ലൈഫിൽ അനുവദിച്ച വീട് നിർമ്മിക്കാൻ അനുമതി നൽകിയില്ലെന്ന ആരോപണവുമായി വീട്ടമ്മയുടെ ഒറ്റയാൾ സമരം. കണ്ണമ്പടി കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിലാണ് സമരം സംഘടിപ്പിച്ചത്. കിഴുകാനം വലിയ മൂഴിക്കൽ ലൈലാമ്മ രാജപ്പനാണ് ഒറ്റയാൾ സമരം സംഘടിപ്പിച്ചത്. idukki റേഞ്ച് ഓഫീസർ പ്രസാദ് എത്തി തിങ്കളാഴ്ച അനുമതി നൽകാമെന്ന ഉറപ്പിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
ഇന്നു രാവിലെ ഒൻപത് മണിയോടെയാണ് വീട്ടമ്മ കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ ഒറ്റയാൾ സമരം ആരംഭിച്ചത്. ലൈഫിൽ രാജപ്പന് വീട് അനുവദിച്ചിരുന്നു. ഇവരുടെ പേരിൽ മൂന്നിടത്ത് സ്ഥലം ഉണ്ടായിരുന്നു. ഇതിൽ രണ്ട് സ്ഥലം വീട് വയ്ക്കാൻ യോഗ്യമല്ലായിരുന്നു. മൂന്നാമത്തെ സ്ഥലത്ത് വീട് വയ്ക്കാൻ അനുവദിക്കണമെന്ന് വനം വകുപ്പിൽ അപേക്ഷ നൽകി ജെ സി ബി കൊണ്ടുവരികയും ചെയ്തു. ജെ സി ബി കയറ്റിവിടുന്നത് വനം വകുപ്പ് തടയുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ലൈലാമ്മ സമരം ആരംഭിച്ചത്.
ഒന്നോ രണ്ടോ വർഷമല്ല ഞങ്ങളോട് പൊരുതുന്നത്. ഉം? ഞങ്ങൾക്ക് ജീവിക്കണം. മരണം വരെ ഇനിയുണ്ടല്ലോ. ആന തല്ലിക്കൊല്ലാതെ ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച സ്ഥലത്ത് വാസയോഗ്യമായ ഒരു വീട് വെച്ച് ഞങ്ങൾക്ക് കിടക്കണം. ഫോറസ്റ്റിൽ നിന്ന് ഫണ്ട് അനുവദിച്ച് ഞങ്ങൾക്ക് വീട് തന്നിട്ടില്ല. ഫോറസ്റ്റുകാർ ചൂഷണം ചെയ്യുന്നതല്ലാതെ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാരുടെ നക്കാപ്പീച്ച ശമ്പളം കൊണ്ട് ഞങ്ങൾക്ക് കുറേശ്ശെ പിരിച്ചെടുത്ത് ഒരു വീട് വെച്ച് തരുവാണെങ്കിൽ അത് അന്തസ്സാന്ന് പറയാം. അങ്ങനത്തെ ഇതൊന്നും അവർ തന്നിട്ടില്ല. ഇത് ഞാനും എൻ്റെ കെട്ടിയോനും കൂടെ കൈവെള്ള പൊട്ടി അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊടുത്ത് മേടിച്ച സ്ഥലത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളെ കൊണ്ട് വീട് വെപ്പിക്കത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഈ കൈ കൊണ്ട് വോട്ട് ചെയ്തതിന് എന്തോ ഫലം ഇരിക്കുന്നത്? ഏ? കൂട്ടത്തിൽ നടന്നവർ തന്നെ കുതികാല് വെട്ടി.
വീട്ടമ്മ സമരം ആരംഭിച്ചതിനെ തുടർന്ന് ഇടുക്കിയിൽ നിന്ന് റേഞ്ച് ഓഫീസർ എത്തി ഭൂമി പരിശോധന നടത്തി. ലൈലാമ്മ അപേക്ഷയോടൊപ്പം ഭൂമിയുടെ രേഖകൾ നൽകിയിരുന്നില്ല. രേഖകൾ പരിശോധിച്ച റേഞ്ച് ഓഫീസർ തിങ്കളാഴ്ച അനുമതി നൽകാമെന്ന് ഉറപ്പു നൽകി. C P M area committee അംഗം സജിമോൻ ടൈറ്റസും പൊതുപ്രവർത്തകൻ എൻ ആർ മോഹനും ചേർന്ന് ലൈലാമ്മയെ അനുനയിപ്പിച്ചതോടെ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. Idukki vision news, Upputhara.